ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് തലപ്പാറയിലാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തലപ്പാറ മുതൽ കൂരിയാട് പാടം വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ്. തലപ്പാറ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു 6 വരി പാലം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് വലിയ പറമ്പിൽ ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്നാണ് പിന്നീട് വലിയ പറമ്പ് അണ്ടർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ വലിയൊരു കുന്നായിരുന്നു. ആ കുന്ന് കുറച്ചൊന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടത്തിയത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിലവിൽ പണികൾ പൂർത്തിയായ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ചെറിയൊരു കുന്നും കൂടിയും അതും പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്താണ്. എന്നിട്ട് ഈ മണ്ണ് കൊണ്ടുപോയിട്ടാണ് പിന്നീട് അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തുന്നത്. ഇവിടെയൊക്കെ ആദ്യം തന്നെ നല്ല വീതിയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അധികം ബിൽഡിങ്ങുകളൊന്നും പൊളിച്ച് മാറ്റേണ്ടി വന്നിട്ടില്ല. പുകയൂർ റോഡ് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്ന സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഈ ഭാഗത്തൊക്കെ അണ്ടർപാസിനോടനുബന്ധിച്ച് ടാറിങ് വളരെ വേഗത്തിലാണ് പൂർത്തീകരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാണ് പുകയൂർ റോഡ് കേട്ടോ. ഇത് വന്ന് നിലവിലെ ദേശീയപാതയിൽ കയറുന്ന സ്ഥലം ഇവിടെയാണ്. അപ്പോൾ ഇവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതിനുശേഷമുള്ള പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞ് പിന്നീട് അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ള വർക്കാണ് നടന്നിരിക്കുന്നത്. ഇവിടെ നേരെ കാണുന്ന സ്ഥലമാണ് തലവെട്ടി ഭാഗം. അവിടെ വലിയൊരു കുന്നായിരുന്നു. അതുവരെ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് മണ്ണിട്ട് പൊന്തിച്ചിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഇവിടെ ഒരു വലിയ റീഅലൈൻമെൻറ്റാണ് നടന്നിരിക്കുന്നതും. അതുപോലെ തന്നെ ഇവിടെ നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്തു കൂടിയാണ് പുതിയ അലൈൻമെൻറ്റ് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. അവിടെ ആയിരിക്കും പിന്നീട് ബസ് സ്റ്റോപ്പുകൾ വരിക. അപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് തലവെട്ടി ഭാഗം വരെ മണ്ണിട്ടുയർത്തി വന്നിരിക്കുകയാണ്. ഇവിടെയൊക്കെ ആറി ബ്ലോക്കിൻ്റെ വർക്കൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഇനി ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കാണ് സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. കണ്ടോ, ഇവിടുന്ന് നേരെ അണ്ടർപാസ് വരെ കേട്ടോ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി. അതുപോലെ തന്നെ ഇവിടെ റോഡിന് കുറുകെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ആറുവരിപ്പാതയുടെ ടാറിങ് പൂർത്തിയായിട്ടുണ്ടെങ്കിലും ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്ത് നിലവിലെ ദേശീയപാത തന്നെയാണ് താൽക്കാലികമായി ഗതാഗതത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് കണ്ടോ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറി ബ്ലോക്കിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇനി ഇവിടെ സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടുമുണ്ട്. ഈ ഭാഗമൊക്കെ കുറേ മുൻപ് തന്നെ ടാറിങ് കഴിഞ്ഞാട്ടോ. അതിൻ്റെ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡ് ഇപ്പോൾ ഗതാഗതത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ malappuram റീച്ചിൽ നമ്മൾ രാമനാട്ടുകര എന്നോട് കയറി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് പിന്നീട് സർവീസ് റോഡ് കൂടിയാണ് എല്ലാ സ്ഥലത്തും വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് അരീത്തോട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടുന്ന് പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് പോയിരിക്കുന്നത്. VK പടി ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്.
കണ്ടു, ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികളാണ് ഇനി തീർക്കാനുള്ളത്. ഇവിടെ അതുപോലെ തന്നെ റോഡിന് കുറുകെ ഒരു ഡ്രൈനേജിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. മമ്പറം റോഡ് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്ന സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ മറുഭാഗത്തെ പണികൾ ഇവർ ആദ്യം തീർത്തിട്ടോ, പിന്നീടാണ് ഈ ഭാഗത്തെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകളും നടന്നിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെ സിറ്റൂകാസ്റ്റ് രീതിയിലാണ് ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതാണ് മമ്പുറം റോഡ് കേട്ടോ. മണ്ണിൻ്റെ ക്ഷാമമുള്ളതുകൊണ്ട് പല സ്ഥലത്തും പഴയ റോഡുകൾ കോൾഡ് മില്ലിംഗ് ചെയ്തിട്ട് കിട്ടുന്ന മെറ്റൽ കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അണ്ടർപാസിൻ്റെ മറുഭാഗം കേട്ടോ. അണ്ടർപാസിൻ്റെ മറുഭാഗം ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞ പ്രദേശമാണ്. രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കോൾഡ് മില്ലിംഗ് ചെയ്ത മെറ്റൽ, അതാണ് ഇത് കേട്ടോ. ഇവിടെയൊക്കെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. ഈ ഭാഗത്താണ് ഫ്രിക്ഷൻ സ്ലാബ് വരിക. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് VK പടി വന്ന അണ്ടർപാസ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ആറി ബ്ലോക്കിൻ്റെ വർക്ക് കഴിഞ്ഞാണ്. കണ്ടോ, ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും എന്ന് വെച്ച് കഴിഞ്ഞാൽ അരീത്തോട് എത്തുന്നതിന് മുൻപ് ഒന്ന് വലിയ പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ്. അതുപോലെ തന്നെ പിന്നെ VK പടി അണ്ടർപാസിൻ്റെ രണ്ട് ഭാഗം പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ്. കാരണം അത്രയും താഴ്ന്ന പ്രദേശമായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് വർക്കാണ്. പിന്നീട് അതുപോലെ തന്നെ VK പടി ഭാഗത്ത് വലിയൊരു കുന്നുണ്ടായിരുന്നു. കുന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇവിടെ ആറുവരിപ്പാതയുടെ ടാറിങ് പൂർത്തിയായിരിക്കുന്നത്. പണികൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ചെറിയ അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ആറുവരി പാലം വന്നിരിക്കുന്നത്. ആദ്യത്തെ അലൈൻമെൻറ്റിൽ ഈ അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല, പിന്നീട് പുതിയതായിട്ട് വന്നതാണ്. ഈ അണ്ടർപാസ് കൊണ്ട് വലിയ കാര്യമുണ്ടാവും തോന്നുന്നില്ല. ഇവിടെ മിക്കവാറും റോഡ് ബ്ലോക്ക് ആവുന്ന അവസ്ഥയാണ്. കാരണം ഒരു കാറ് അതിൻ്റെ ഉള്ളിലേക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് പെടാപ്പാട് പെടേണ്ടി വരും. അതുപോലെ തന്നെ ഇത് വൺ വേ ആക്കിയിട്ടില്ല എപ്പോഴും. ഒരു ഭാഗത്തുനിന്ന് വാഹനം വന്നു കഴിഞ്ഞാൽ ഈ വാഹനം ഉള്ളിൽ കയറുന്നത് വരെ സർവീസ് റോഡിൽ വന്ന വാഹനങ്ങൾ വെയിറ്റ് ചെയ്തേ തീരുകയുള്ളൂ. ഇത് കുറച്ചും കൂടി ഒന്ന് വീതി ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ ഈ അണ്ടർപാസ് മുഖാന്തരം കടന്നു പോകാൻ സാധിക്കുമോ. പക്ഷേ ഇത് പെഡസ്ട്രിയൽ അണ്ടർപാസ് ആണോ അതുപോലെ തന്നെ വാഹനങ്ങൾ കടന്നു പോകാൻ അണ്ടർപാസ് ആണോ എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. വാഹനങ്ങൾ കടന്നു പോകാൻ അണ്ടർപാസ് ആണെങ്കിൽ ഇപ്പോൾ കണ്ട നേരത്തെ നമ്മളൊരു കണ്ടില്ല കാറ് കയറാൻ വേണ്ടി ബുദ്ധിമുട്ടത്, അതേമാതിരത്തെ ബുദ്ധിമുട്ടുകൾ രണ്ട് ഭാഗത്തും ഉണ്ടാവും സർവീസ് റോഡിൽ. അപ്പം അതിനോടനുബന്ധിച്ചിട്ട് സർവീസ് റോഡിൽ ബ്ലോക്ക് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇത് വൺ വേ എന്നിവിടെ എഴുതി വെക്കണം. പക്ഷെ അതൊന്നും എഴുതി വെച്ചിട്ടില്ല. പണികൾ പൂർത്തിയായതിനു ശേഷം ചിലപ്പോൾ അങ്ങനെ എഴുതി വെച്ചുകൂടായി എന്നില്ല. എന്തായാലും രണ്ട് ഭാഗത്ത് മിററുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, സർവീസ് റോഡിൻ്റെ വീതി കൂടുന്നത് ഡ്രൈനേജോട് കൂടി വരുമ്പോഴാണ്. ഇപ്പോൾ പലരും പറഞ്ഞു ഡ്രൈനേജിൻ്റെ മുകൾ ഭാഗത്ത് വലിയ വാഹനങ്ങൾ നിർത്തുന്ന സമയത്ത് അത് അപകടങ്ങൾ ഉണ്ടാവൂലേ എന്നുള്ളത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, വലിയ വാഹനങ്ങൾ അതിൻ്റെ മുകളിൽ നിർത്തുകയില്ല. നിർത്തുന്ന വാഹനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ്സായിരിക്കും. അതിനോട് ചേർന്നിട്ടാണ് ബസ് സ്റ്റോപ്പുകൾ വരുന്നത്. ഇപ്പം നമ്മൾ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്താട്ടോ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞതാണ്. ഇത് ബോക്സ് കൾവേർട്ടല്ല, ഇവിടുന്ന് കാസ്റ്റ് ചെയ്ത അണ്ടർപാസ് തന്നെയാണ്.
ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് 6 വരി പാലം വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത് പോയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും നടന്നിട്ടുണ്ട്. malappuram റീച്ചിൽ ഏറ്റവും വേഗതയിൽ പണികൾ പൂർത്തിയാക്കിയ ഒരു ഓവർപാസാണ് കൊളപ്പുറം ഓവർപാസ്. വളരെ വേഗതയിലായിരുന്നു ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തെ കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിരുന്നത്. പിന്നീട് അത് ഗതാഗതത്തിന് തുറന്നു കൊടുക്കുകയുണ്ടായി. പിന്നെ അതുപോലെ തന്നെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് അതിൽ കൂടെ വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും ഓവർപാസിൻ്റെ പണികൾ പൂർണ്ണമായിട്ട് തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ എപ്പോഴും നിലവിലെ ദേശീയപാതയിൽ കൂടി തന്നെയാണ് ഇരുമ്പുചോല ഭാഗത്തു നിന്നും കക്കാട് ഭാഗത്തേക്ക് കൊളപ്പുറം ടൗണിൽ കൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ ഒരു വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഓവർപാസ് വരേണ്ട സ്ഥലത്തല്ല ഓവർപാസ് വന്നിരിക്കുന്നതെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ഓവർപാസ് നിർമ്മിച്ചിട്ടുള്ള രണ്ട് ഭാഗത്തുമുള്ള ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും കംപ്ലീറ്റ് ഉണ്ട്. ഓവർപാസ് കഴിഞ്ഞിട്ടും ഇതുമാതിരി ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് വർക്കുകളൊക്കെ നടന്നിരിക്കും. പക്ഷേ അവിടെ ടാറിങ് വർക്ക് കുറച്ച് ഭാഗത്തേ നടന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഓവർപാസിൻ്റെ ഒരു ഭാഗം എന്ന് വെച്ചാൽ നമ്മൾ ഇരുമ്പുചോല ഭാഗത്തു നിന്ന് വരുമ്പം കൊളപ്പുറം ഓവർപാസ് എത്തണ വരെയാണ് പൂർണ്ണമായിട്ട് എല്ലാ പണികളും കഴിഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്താണ് ഇനി പണികൾ നടക്കാനുള്ളത്. ഈ ഓവർപാസിൻ്റെ റോഡ് കഴിഞ്ഞിട്ട് പിന്നീട് കൂരിയാട് പാടത്തു കൂടിയാണ് ഇത് കടന്നു പോകുന്നത്. അവിടെയൊക്കെ വർക്കുകൾ നല്ല വേഗതയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു, ഈ ഷോർട്ട് ക്രീറ്റിംഗ് കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗത്ത് സോയിൽ നെയിലിംഗ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ ഭാഗത്താണ് ഓവർപാസ് വരേണ്ടതെന്നാണ് ആളുകൾ പറയുന്നത്. കാരണം ഇത് ഇവിടുന്ന് അവിടെ നീങ്ങിപ്പോയി. ഇവിടെ ഈ ഓവർപാസ് വരികയാണെങ്കിൽ ഈ ചുറ്റിക്കറങ്ങൽ ഇവിടെ നിർത്താൻ പറ്റും. എന്ന് വെച്ചാൽ പുതിയതായിട്ട് വന്ന ഓവർപാസിൻ്റെ അവിടെ പോയിട്ട് കറങ്ങി തിരിഞ്ഞിട്ട് വേണം കൊളപ്പുറം ടൗണിലേക്ക് കയറാൻ. അത് ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് ഇവർ പറയുന്നത്. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വെച്ചാൽ പല സ്ഥലത്തും അണ്ടർപാസിന് വേണ്ടിയുള്ള പ്രശ്നങ്ങളും പിന്നെ അതുപോലെ തന്നെ ഡ്രൈനേജിന് വേണ്ടിയുള്ള പ്രശ്നങ്ങളും നടക്കുന്നത്. പക്ഷേ ഇതുപോലെ ഒരു ഓവർപാസ് ഒരു സ്ഥലത്ത് നിന്ന് മാറിപ്പോയി എന്നുള്ളൊരു പ്രശ്നം ഞാനെവിടെയും കേട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം കൊളപ്പുറത്ത് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടം വരെ വർക്കുകൾ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഇവർ ഉദ്ദേശിക്കുന്ന റോഡ് എന്നുള്ളത്. ഇവിടെയൊക്കെ ഓവർപാസിൻ്റെ പണികൾ കഴിഞ്ഞ സ്ഥലത്തൊക്കെ ഭയങ്കര സ്പീഡിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കൂരിയാട് പാടങ്ങൾക്ക്. അതുപോലെ തന്നെ ഇതാണ് ജംഗ്ഷൻ കേട്ടോ. ഇവിടെ വന്നിട്ടാണ് തിരൂരങ്ങാടി പരപ്പനങ്ങാടി റോഡ് നിലവിലെ ദേശീയപാതയിൽ കയറിയിരുന്നത്. അപ്പോൾ ഇവിടെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിങ്ങനെ വന്ന സമയത്ത് ഇതിന് കറക്റ്റായിട്ടാണ് ആ ഓവർപാസ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വലിയ വാഹനങ്ങളൊക്കെ വേഗം ഇതിൽ കൂടെ കടന്നു പോകാൻ സാധിക്കും. ഇപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിൽ കൂടെ വരുന്ന വാഹനങ്ങൾ പിന്നീട് സർവീസ് റോഡിൽ കൂടെ കയറിയിട്ട് കുറച്ച് മുന്നോട്ടാണ് പോകണം. എന്നിട്ടാണ് പുതിയതായിട്ട് നിർമ്മിച്ച ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തൂടെ കടന്ന് കൊളപ്പുറം ടൗണിലെത്തിയിട്ട് പിന്നീട് കൊണ്ടോട്ടി ഭാഗത്തേക്കൊക്കെ പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ കണ്ടോ, ഇവിടെ ഗ്യാപ്പ് ഉണ്ട്. നിങ്ങൾ ഈ ഭാഗത്താണ് കറക്റ്റായിട്ട് ആ ഓവർപാസ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങോട്ട് പോകാൻ സാധിക്കും. ഇത്ര അധികം വളഞ്ഞ് തിരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഇനി എന്താണ് ഇവിടെ സംഭവിക്കുക എന്നറിയില്ല. ഇനി പുതുതായിട്ട് ഒരു ഓവർപാസ് വരുമോ എന്നറിയില്ല. പക്ഷേ ഇതുവരെയായിട്ടും പണികളൊന്നും നടക്കാതെ അവിടെ ഇങ്ങനെ സ്ട്രക്കായി നിൽക്കുകയാണ്. ഇനി പരപ്പനങ്ങാടി തിരൂരങ്ങാടി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളല്ല എന്നുണ്ടെങ്കിൽ തന്നെ, പക്ഷേ കൂരിയാട് കക്കാട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനമുണ്ടെങ്കിൽ തന്നെ അവർക്ക് കൊളപ്പുറം ടൗൺ ടച്ച് ചെയ്തിട്ട് കൊണ്ടോട്ടി ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ സർവീസ് റോഡിലൂടെ വരണം. ഈ സർവീസ് റോഡിൽ കൂടെ ഒരു വലിയ വാഹനം വന്നു കഴിഞ്ഞാൽ അതിനൊന്ന് ഓവർടേക്ക് ചെയ്ത് പോകാൻ പോലും സാധിക്കില്ല. അതുപോലെ തന്നെ ഇവിടെ തിരിയാനും കുറച്ച് പണിയൊക്കെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് മറുഭാഗത്തുള്ള സർവീസ് റോഡിൽ കൂടെ കയറിയിട്ട് വേണം പിന്നീട് ഒന്നും കൂടി തിരിഞ്ഞിട്ട് വേണം കൊളപ്പുറം ടൗണിലേക്ക് എത്താൻ. എന്തായാലും എന്തൊക്കെയോ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട്. ഒന്നല്ലേ ഈ ഓവർപാസ് പുതിയതായിട്ട് അപ്പുറത്ത് പണിയേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ ഇതിനെന്തെങ്കിലും ഒരു മാർഗം ദേശീയപാത അതോറിറ്റി കാണിച്ചു കൊടുക്കേണ്ടി വരും. കാരണം അത്രയധികം ബുദ്ധിമുട്ടുണ്ട് ഈ സംഭവത്ത്. അല്ലെങ്കിൽ പിന്നെ ഈ ഓവർപാസ് നേരെ വന്നിട്ട് കൊളപ്പുറം ടൗണിലേക്ക് കയറുന്ന വിധത്തിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ രണ്ട് വരിപ്പാത വേണ്ടി വരും സർവീസ് റോഡിന്. ഇതിലെന്താണ് തീരുമാനം നമുക്ക് കാത്തിരുന്ന് കാണാം. പല സ്ഥലത്തും ദേശീയപാത 66-ൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പല പല പ്രശ്നങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ചില സ്ഥലത്ത് പാലത്തിന് ഉയരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പണികൾ നിർത്തിവെക്കാൻ പോവുകയാണ്. കണ്ടപ്പോൾ നമ്മൾ നേരെ സർവീസ് റോഡിൽ വന്നിട്ട് ഇവിടുന്ന് ഇടത്തോട്ട് പോയാലാണ് പിന്നീട് കൊളപ്പുറം ടൗണിലേക്ക് എത്തുക. ഇത് കറക്റ്റ് ഇങ്ങനെ ക്രോസ് ആയിട്ട് ചെരിഞ്ഞ് പോവുകയാണെങ്കിൽ ഇങ്ങനൊരു വളവ് വളഞ്ഞു വരേണ്ട ആവശ്യമില്ല ഇവിടെ. ശരിക്ക് കറക്റ്റ് ഇവിടുന്ന് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇതിനൊരു വിഷയം ഉണ്ടാവില്ലായിരുന്നു. ഓവർപാസ് കൂടെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ സാധിക്കുമായിരുന്നു. ഇത്രയും ദൂരം വളഞ്ഞ് തിരിഞ്ഞ് മൂക്ക് പിടിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് കൊളപ്പുറം ടൗൺ. ഇപ്പോൾ ഈ ലൈൻ കണ്ടോ നിങ്ങൾ, ഇത് പഴയ റോഡിൻ്റെ ലൈനാട്ടോ. അത് കറക്റ്റ് ക്രോസ് ചെയ്താൽ അതേമാതിരി വന്നാൽ മതിയായിരുന്നു. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഓവർപാസിനോടനുബന്ധിച്ചിട്ട് ഉള്ള വർക്കുകൾ ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരി പാത കൂരിയാട് പാടങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത്. അവിടെയൊക്കെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കൂരിയാട് പാടങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്തുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ പ്രദേശത്ത് മണ്ണെടുത്ത് താഴ്ത്താനുള്ള കേട്ടോ. അതുകൂടി കഴിഞ്ഞാൽ പിന്നീട് ഓവർപാസിൻ്റെ പണികൾ ഏകദേശം ഈ ഭാഗത്തൊക്കെ പൂർത്തിയാകുന്നതാണ്. പണികൾ നടക്കാനുള്ളത് കൊളപ്പുറം ഓവർപാസോട് ചേർന്നിട്ടുള്ള ഭാഗത്തായിരിക്കും പിന്നീട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കുറച്ച് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണ്. ഇവിടെ ഡ്രൈനേജും അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവർട്ടിൻ്റെ നിർമ്മാണങ്ങളും കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അവിടെ സെൻട്രൽ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ട് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ ആ സർവീസ് റോഡിലൂടെയാണ് കടന്നു പോകുന്നത്. മറുഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാൾ കെട്ടിയിരിക്കുകയാണ്. അത് ചേർന്നിട്ടാണ് സർവീസ് റോഡ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇനിയും മണ്ണെടുത്ത് ലെവലാക്കി വരാനുള്ള പ്രദേശങ്ങളാണ്. കൂരിയാട് പാടത്തിൻ്റെ പണികൾ നടന്നിരിക്കുകയാണെന്ന് വെച്ചാൽ നിലവിലെ കൂരിയാട് പാലം രണ്ട് വരി പാതയായിരുന്നു. അതിൻ്റെ രണ്ട് ഭാഗത്തും വളരെയധികം താഴ്ന്ന പ്രദേശമായിരുന്നു. അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. എന്നിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടാണ് പിന്നീട് 6 വരി പാതയുടെ വീതിയിലുള്ള പണികൾ നടന്നിരിക്കുന്നത്.
കണ്ടതപ്പം കക്കാട് ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരാനുള്ള സർവീസ് റോഡാട്ടോ. അതിൻ്റെ പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സൈഡിൽ ബോക്സ് കൾവർട്ടാണ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്രയും മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പണികൾ പുരോഗമിക്കുക. കൂരിയാട് പാടങ്ങളിലുണ്ടായിരുന്ന നിലവിലെ ദേശീയപാതയിലത്തെ രണ്ട് പാലം പൂർണ്ണമായി പൊളിച്ചു മാറ്റിയിട്ട് പുതിയതായിട്ട് പാലങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ സർവീസ് റോഡും പാലങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ സർവീസ് റോഡിലെ പാലത്തിൻ്റെ പണികളാണ് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. malappuram ജില്ലയിൽ ഏറ്റവും മനോഹരമായ സ്ഥലമാണ് കൂരിയാട് പാടം. കാരണം വെച്ചാൽ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. ഇപ്പം നല്ല വെയിലായതുകൊണ്ട് വലിയ രസമൊന്നുമില്ല. പക്ഷേ മഴക്കാലത്തൊക്കെ ഇതിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് രണ്ട് ഭാഗത്തും വയൽ പ്രദേശം കാണുമ്പോൾ നല്ല അടിപൊളി കാഴ്ചകളാണ് നമുക്ക് നൽകുന്നത്. അതുകൂടാതെ ചെറിയ കൾവേട്ടുകളൊക്കെ ഈ റോഡിന് കുറുകെ കടന്നു പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ കൊളപ്പുറം ഭാഗത്തു നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികളാണ് കംപ്ലീറ്റ് ആക്കിയത് കേട്ടോ. പിന്നീടാണ് വലത് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ ആരംഭിക്കുന്നതോട് കൂടിയിട്ട് നിലവിലെ ദേശീയപാത പൊളിച്ചു തുടങ്ങി. അതുപോലെ തന്നെ വലത് ഭാഗത്ത് പുതിയതായിട്ട് നിർമ്മിക്കുന്ന സർവീസ് റോഡിൻ്റെ പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം മെയിൻ റോഡിലുള്ള പാലത്തിൻ്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പണിയണ സർവീസ് റോഡിലത്തെ രണ്ട് പാലങ്ങൾക്കും വ്യത്യാസമുണ്ട്. ഒരു പാലത്തിന് പൂർണ്ണമായിട്ട് ഗേർഡറാണ് വെക്കുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റ് പാലട്ടോ. രണ്ട് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞു. സെൻട്രലിലുള്ള മെയിൻ റോഡിൻ്റെ പാലത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഡ്രൈനേജ് ബോക്സ് കൾവേർട്ട് സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേറൊരു പാലം കൂടിയും വരുന്നുണ്ട്. അത് വേറെ രീതിയിലാണ്. മറ്റേ നമ്മൾ നേരത്തെ കണ്ട് പൂർണ്ണമായിട്ട് ഗേർഡറാണ്. അപ്പോൾ രണ്ട് പീർ ക്യാപ്പുകൾ സ്ഥാപിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്താണ് ഗേർഡർ സ്ഥാപിച്ചിരുന്നത്. പക്ഷേ രണ്ടാമത്തുള്ള പാലം വ്യത്യാസമുണ്ട്. രണ്ടാമത് സർവീസ് റോഡിൽ വന്ന പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ചെറിയ പ്ലാങ്ങുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. മിക്കവാറും ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒന്നെല്ലാം പൂർണ്ണമായിട്ട് കാശിങ് അല്ലെങ്കിൽ ചെറിയ പ്ലാങ്ങുകൾ സ്ഥാപിക്കുന്നതായിരിക്കും. ഇത് പഴയ പാലത്തിനേക്കാളിലും കുറച്ചും കൂടി വലുപ്പമുള്ള പാലമാണ്. ഈ പാലം കഴിഞ്ഞ ഉടനെ പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ആറുവരിപ്പാത കടന്നു പോവുക. കൂരിയാട് ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വർക്കുകൾ നടക്കാനുള്ള ഈ ഭാഗത്തും കൂടിയാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ റോഡിന് കുറുകെ കൾവേർട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വെള്ളക്കെട്ട് ഉണ്ടാകൂല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ മുകളിൽ ഇനി ഒന്നും കൂടി ടാറിങ് വരാനുണ്ട്. ഇനി BC ചെയ്യാനുണ്ട്, അതൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. പിന്നീട് ഇവിടെയൊക്കെ അണ്ടർപാസ് വെച്ചിട്ട് ചെറിയ തോതിൽ RE ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തുന്ന ഭാഗത്ത് ജിയോ ഗ്രിഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66 തലപ്പാറ മുതൽ കൂരിയാട് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബൈ.